നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ബേസിക് പല എപ്പിസോഡുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തുടക്കക്കാർക്ക് അവരെ ഉദ്ദേശിച്ചാണ് ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് വായിച്ചിട്ടിരിക്കുന്നത്. ഗീതം വരെ ആയിരിക്കുകയാണ്. അപ്പോൾ അടുത്തത് സ്വരജതി. ഇന്ന് സ്വരജതിയാണ് വായിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് സരളി വരിശകൾ തൊട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നാൽ നല്ല പ്രയോജനമായിട്ട് കിട്ടും. ഇന്ന് നമ്മൾക്ക് സ്വരജതി ആരംഭിക്കാം. സ്വരജതി എന്ന് പറഞ്ഞാൽ പല്ലവി, അനുപല്ലവി, ചരണങ്ങൾ, ഒന്നിൽ കൂടുതൽ ചരണങ്ങൾ കാണും. ഇതിൽ കൂടുതലും സ്വരത്തിൻ്റെ കൂടെ തന്നെ സാഹിത്യ അക്ഷരം കാണും. എല്ലാ കൂടുതലും സാഹിത്യ അക്ഷരങ്ങൾ കാണും. അതാണ് സ്വരജതി. സ്വരജതിയുടെ പ്രത്യേകത അതാണ്. അപ്പോൾ പല്ലവിയും അനുപല്ലവിയും ചരണങ്ങളാണുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഇന്ന് പഠിക്കാൻ പോകുന്നത് ബിലഹരി രാഗം. ഗീതത്തിൽ മലഹരി വായിച്ചിരുന്നു, അതല്ല, ഇത് ബിലഹരി രാഗമാണ്. ബിലഹരി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. ആരോഹണം മോഹനത്തിൻ്റെ ആരോഹണം സാരി ഗ പ, സരി ഗ പ ദ സ. അവരോഹണം സാ നി ദ പ മ ഗ രി സ. അപ്പം ഋഷഭവും ധൈവതവും ഒക്കെ അല്പം ഗമകം കൊടുക്കാം, ഗമകം കൊടുത്ത് വായിക്കാം. സാ രി രി ഗ പ മ ഗ രി സ. അവരോഹണം വരുമ്പം സാ നി ദ പ നിഷാദം വരുന്നുണ്ട്. അപ്പോൾ സ്വരസ്ഥാനങ്ങളിൽ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ഗമകം കൊടുത്ത് വായിക്കണം. ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, കുത്തുള്ള ഗ ഗ, അതാണ് സ രി ഗ മാ ശുദ്ധ മധ്യമം, പ പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകളി നിഷാദം. പക്ഷെ ആരോഹണത്തിൽ സരി ഗ പ ദസേ വരുന്നുള്ളൂ. അവരോഹണം വരുമ്പം സാ നി ഗ പ മ ഗ ആ ശുദ്ധമധ്യമ രി സ. ഇതാണ് ഇപ്പോൾ പല്ലവി. ഞാൻ സാഹിത്യം പാടിയിട്ടേക്കാം, അത് എഴുതിയെടുത്ത് പഠിക്കുക. സ്വരത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. സാ സാ രി ഗ പ ദ സ നി ധ പ ധ പ മ ഗ രി സ രി സ നി ധ സ. സാഹിത്യം രാരവേണു ഗോപാല രാജിത സദ്ഗുണ ജയശീല. സ്വരം. രി രി സ നി ധ. അത് സെക്കൻഡ് സ്ട്രിങ്ങിലെ പഞ്ചമത്തിന്റെ താഴെ രി രി സ നി ധയുടെ മയുടെ താഴെ രി സ നി ധ. ചതുശ്രുതി ഋഷഭത്തിന്റെ തൊട്ട് ബാക്കിൽ ധ. രി സ നി ധ സ. സായിക്ക് താളം സാ രി ഗ പ ധ സ നി ധ. പായ്ക്ക് താളം പ ധ പ മ ഗ രി സ രി സ നി ധ. രീതിക്ക് താളം. ഒന്നുകൂടെ. രാജവേണു ഗോപാല രാജിത സദ്ഗുണ മഗ ഗാന്ധാരം പറ്റില്ല. സദ്ഗുണ ജയശീ ജയശീ. ആ ധൈവതം ഗമകം കൊടുക്കുന്നില്ല, അല്ല അക്ഷരം നീട്ടുന്നില്ല. രി സ നി ധ അതിന് ജയശീ ആ ധൈവതം നീട്ടരുത്. ജയശീല വരും. ഒന്നുകൂടെ. രാജവേണു ജയശീല. അനുപല്ലവി സ്വരം സാ രി ഗ പ മ ഗ പ ധ രി സ നി ധ പ മ ഗ രി. സ്വരം. സാഹിത്യം സാ ര സാക്ഷ നേര മേ മി മാരു ബാധ കോർവലേറ പ മ ഗ സാരി ഗ പ മ ഗ സാരി ഗ പ മ ഗ പ ധ രി സ നി ധ പ മ ഗ രി സ രി ഗ പ മ ഗ. താളം സായിക്ക് സ രി ഗ പ മ ഗ പ ധ രിക്ക് താളം. സ നി ധ പ പ മ ഗ രി സ ഗ സ ക നി ര മേ മി മ രു ബ ഗ കോർവ നേ ര. വീണ്ടും പല്ലവി വായിക്കണം. വേണു ഗോപാല രാജിത സഗുണ ജയശീല. അടുത്തത് പല്ലവി കഴിഞ്ഞു, അനുപല്ലവി കഴിഞ്ഞു. അടുത്ത ചരണങ്ങളാണ്. 3 ചരണങ്ങളുണ്ട്. അതിൻ്റെ ആദ്യം നന്ദഗോപാല നേനെന്തു ഭോജാല നീ വിന്ദുരാര സദമലമതിതോ മുദമലരഗന കെതുരുഗ കനിയര. അതാണ് അതിൻ്റെ സ്വരം. സാ രി ഗ ഗ ഗ രി ഗ പ പ പ പ പ ധ പ സ സ സ സ ഗ രി സ നി നി ധ പ പ ധ പ മ ഗ ഗ രി ഗ പ മ ഗ രി സ രി ഗ. അതാണ് സ രി ഗ ഗ ഗ. സ രി ഗ ഗ ഗ ഗ പ സ പ ധ പ മ ഗ ഗ രി ഗ പ മ ഗ രി സ രി ഗ. പല്ലവി. സ ര വേണു ഗോപാല രാജിത സഗുണ ജയ ശ്രീര രി സ നി ധ. അത് സെക്കൻഡ് സ്ട്രിങ്ങിലാണ്. ജയ ശ്രീരാ. ഓ ചരണങ്ങളാണേലും വായിച്ച് ഓരോന്നും ചരണം വായിച്ചു കഴിഞ്ഞാലും പല്ലവി ആവർത്തിക്കണം, അനുപല്ലവി വായിച്ചാലും അതുപോലെ ചരണങ്ങളെല്ലാം വായിച്ചിട്ടും പല്ലവി ആവർത്തിക്കണം. അപ്പോൾ ചരണത്തിൻ്റെ ഒന്നായി. അടുത്തത് പലുമാരുനുഗ രവമുന നിൻ വിളിച്ചിന പലുകവു വലുക കുറ കരി വരദ മരി മരിന എരദമുക്രോ ലലഗരി ഗരമുഗ. അത് വരും. പലുമാരുനുഗ പപ്പ പാരി രി രി ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി ഗ രി സ സ രി സ നി ധ സ മ ഗ രി ഗ പ ധ പ ധ രി സ രി സ നി ധ പ മ ഗ രി പ പ പ ഗ പ മ ഗ ഗ പ പ പ രി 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 ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി ഗ രി സ സ. വീണ്ടും രി സ നി ധ സ. അപ്പൊ സെക്കൻഡ് സ്ട്രിങ്ങില് രി സ നി ധ സ ദ ധ സ രി സ നി ധ സ. ഫസ്റ്റ് മ ഗ രി ഗ പ ധ പ ധ രി സ രി സ നി ധ പ മ ഗ രി പ പ പ രി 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 ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി ഗ രി സ സ രി സ നി ധ സ മ ഗ രി ഗ പ ധ പ ധ രി സ രി സ നി ധ പ മ ഗ രി. അതിനും താളം വായിക്കുക. പ പ രി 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 ഗ പ മ ഗ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി ഗ രി ഗ രി സ സ. അടുത്ത രി ഗ രി സ നി ധ. സെക്കൻഡ് സ്ട്രിങ്ങില് രി സ നി ധ സ മ ഗ രി ഗ പ ധ ഗ ഗ പ ധ രി സ രി സ നി രി ഗ പ മ ഗ രി സ ധ വേണു ഗോപാല രചിത സദ്ഗുണ ജയ ശ്രീരാം. ചരണം ലാസ്റ്റ്. രാനഗധര രാമുരഹര രാഭവഹര കാവേര ഈ മగుവനു ഈ ലലലനു ഈ സൊഗസിനി ചേകോര കോരിగലിമ്പോന്ത ദേദമുനിയാന ജേരനു നിഞ്ചെന്ത മരുവക്കുറ കരമുലചേ മരി മരി നിനു ശരണനെരലറ. അത് വരും. ഹൈയിലേക്ക് വരുന്നുണ്ട്. രാനഗധരി രാനഗധര. അത് പാ മഗരികയാണ്. പാ മഗരിഗ ധ പ. അവിടുന്ന് ഗായിന്ന് ധ. അപ്പം പാ മഗരിഗ ധ മഗരിഗ, വീണ്ടും പാ മഗരിഗ പാ പാ പാ. ഒന്നൂടെ പാ മഗരിഗ ധ മഗരിഗ പാ മഗരിഗ പ പ പ ഗ മുകളിലേക്ക് ഹൈ. ആ ഗാന്ധാരപരമാണ്. ഗ രി സ നി ധ രി രി സ നി ധ സ. ഒന്നൂടെ. ഗ രി സ രി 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 സ നി ധ ധ ധ പ മ ഗ ഗ ഗ ഗ സ രി ഗ ധ പ രി സ രി ഗ സ ഗ രി സ നി ധ പ മ ഗ രി സ രി ഗ. അതാണ് സ്വരം. പ മ ഗ രി ഗ ധ മ ഗ രി ഗ പ മ ഗ രി ഗ പ പ പ ഗ രി സ നി ധ രി രി സ നി ധ സ രി സ ഗ രി സ രി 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 സ നി ധ ധ ധ പ മ ഗ ഗ ഗ ഗ സ രി ഗ ധ പ രി സ രി ഗ സ ഗ രി സ നി ധ പ മ ഗ രി സ രി ഗ. അതിന് താളം പാ പായ്ക്ക് താളം പ മ ഗ രി ഗ ഗ മ ഗ രി ഗ. വീണ്ടും പ മ ഗ രി ഗ പായ്ക്ക് പ പ പ ഗായിക്ക് ഗ രി സ നി ധ രി രി സ നി ധ സായിക്ക് സായിക്ക് ഗായിക്ക് ഗ രി സ രി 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 സ നി ധ ധ ധ പ മ ഗ ഗ ഗ ഗ ഗ സ രി ഗ ധ പ രി ഗ രി സ രി ഗ സ ഗ രി സ രി ഗ ഗ പ മ ഗ ധ ഗ ഗ രി സ നി ധ പ മ ഗ രി സ രി ഗ ര ര ന ഗ ധ ര ര മു ര ധ ര ര ഭ വ ധ ര ര വേ ര ഏ മധുവനു ഏ ലലലനു ഏ സഗസിനി ജപോര കോരികലിംബോക ദേവമുനിയാല വേരനു നിന്ദ മരുവകുര പദമുലചേ ഗരി സനി ധ പ മ ഗരി സരി ഗ ഗവേണു ഗോപാല ലളിത സഗുണ പ്രിയശീല. അപ്പോൾ ആ Bilahari രാഗത്തിലെ സ്വരജതി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതലും ഗമകം കൊടുത്ത് വായിക്കുക. ഋഷഭം നീക്ക് അവിടെയൊക്കെ അല്പം ഗമകം കൊടുക്കുക, എങ്കിലാണ് ആ പാട്ടിന് സുഖമുള്ളൂ. ധൈവതം ഋഷഭമൊക്കെ ഗമകം കൊടുത്ത് വായിക്കുക. നന്നായിട്ട് ഒരു വരി തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത്, ഒരു താളവട്ടം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ആ താളത്തോടു കൂടി വായിച്ച് അങ്ങനെ ബൈഹാർട്ടാക്കുക. അതങ്ങനെ പഠിക്കുക. എല്ലാവർക്കും ഇത് പ്രയോജനമായി വരും. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്ത കമാസ് രാഗത്തിലെ സ്വരജതിയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.